ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 13-ാം അധ്യായം 5-ാം വാക്യം. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൻ്റെ വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് അനുതാപമില്ല എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. പശ്ചാത്താപമില്ലാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും തെറ്റുകളാണ് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴും മറ്റുള്ളവർ നമ്മളോട് പറയുന്നത് എന്താ? ഓ, ഇതൊക്കെ എന്ത് തെറ്റിരിക്കുന്നു, എല്ലാവരും ചെയ്യുന്നതല്ലേ, എല്ലാവരും ചെയ്യുന്നത് പോലെയോ എല്ലാവരും ജീവിക്കുന്നത് പോലെയോ ജീവിക്കേണ്ടവരല്ല ക്രൈസ്തവൻ. നമ്മൾ വേറിട്ട് നിൽക്കേണ്ടവരാ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം ഞാൻ നേടിയെടുക്കേണ്ടത് ഇതേ പശ്ചാത്താപമോ ഇതേ അനുതാപം നേടിയെടുക്കാനായിട്ട് പറ്റണം. ഞാൻ ചെയ്യുന്ന തെറ്റ് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റും. ഈ മനസ്സിലാക്കൽ എൻ്റെ ജീവിതത്തിൽ നടന്നില്ല എങ്കിൽ എനിക്കൊരിക്കലും മാറാൻ പറ്റില്ല, അല്ലേ? ഒരു കുറവുണ്ട് എന്ന് മനസ്സിലാക്കിയാലാണ് ആ കുറവ് പരിഹരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത്. പലപ്പോഴും നമുക്കിന്നത് മനസ്സിലാകുന്നത് നമ്മൾ ചെയ്യുന്ന പാപത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അത് പാപമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാത്തിടത്തോളം കാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും അതിൽ നിന്ന് മാറത്തില്ല. ആ പാപത്തിൽ തന്നെ തുടരുന്ന വ്യക്തികളായിട്ട് ചില തഴക്കദോഷങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും ഇത് തന്നെ. എനിക്ക് മനസ്സിലാകുന്നില്ല ഇത് തെറ്റാണ് എന്ന്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ കൃത്യമായിട്ട് എന്നോട് പറയുന്നത്, നീ അനുതപിച്ചില്ല എങ്കിൽ നീ നശിച്ചു പോകും, നിന്റെ ജീവിതം പൂർണ്ണമായിട്ട് ദൈവസന്നിധിയിൽ നിന്ന് തിരസ്കരിക്കപ്പെടും. സ്നേഹമുള്ളവരെ, അങ്ങനെ ഒരു തിരസ്കരണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ദൈവം ഈ വചനത്തിലൂടെ എനിക്കൊരു മുന്നറിയിപ്പ് നൽകുന്നത്, നീ നിന്റെ ജീവിതത്തിൽ മനസ്തപിക്കുവാനായിട്ട് അനുതപിക്കുവാനായിട്ട് തയ്യാറാവണം, എന്നാൽ മാത്രമേ നിനക്ക് എൻ്റെ കൂടെ ഇരിക്കുവാനായിട്ടുള്ള യോഗ്യതയുള്ളൂ. നീ പശ്ചാത്തപിച്ചാൽ എത്ര വലിയ പാപമാണെങ്കിലും എൻ്റെ ദൈവം ക്ഷമിക്കും, അല്ലേ? പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് ഞാൻ കടന്നു വരുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കരം പിടിച്ചുകൊണ്ട് എന്നെ മുന്നോട്ട് ഒരിക്കലും എന്നെ മാറ്റി നിർത്തത്തില്ല കേട്ടോ. ആരൊക്കെ മാറ്റി നിർത്തിയാലും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ ദൈവം എന്നെ ഒരിക്കലും അത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീയൊന്ന് മനസ്തപിച്ചാൽ നിന്നെ ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. Bible ഇൽ നമ്മൾ കാണുന്നുണ്ടല്ലേ, കുരിശിൽ കിടന്നുകൊണ്ട് നല്ല കള്ളൻ, വലതുവശത്ത് കിടന്ന കള്ളൻ ഈശോയോട് പറയുന്നത് എന്താണ്? അവൻ്റെ ജീവിതത്തിൽ അന്നോളം അവൻ പാപം ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ കുറവുകളും പോരായ്മകളും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവൻ അവിടെ ഒരു മനസ്താപമുണ്ടായി. അവൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നീ നിന്റെ രാജ്യത്തായിരിക്കുമ്പോഴേ എന്നെ കൂടെ ഒന്ന് ഓർക്കണമേ.
പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവത്തോട് ഏറ്റുപറഞ്ഞപ്പോൾ അന്നോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത എല്ലാ തെറ്റുകളും ദൈവം ക്ഷമിച്ചിട്ട് അവനോട് എന്താ പറയുന്നത്? ഞാൻ ഓർത്തോളാം എന്നല്ല, മറിച്ചത് നീ ഇന്ന് എന്നോടുകൂടി പറുദീസ, ഈശോയുടെ ഒപ്പം പറുദീസായിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഭാഗ്യം ആ കള്ളന് ലഭിച്ചു. എങ്ങനെയാ? അവൻ്റെ ജീവിതത്തിൽ അവൻ അനുതപിച്ചപ്പോൾ, പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞപ്പോൾ. സ്നേഹമുള്ളവരെ, നമുക്കും ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം. പൂർണ്ണമായ മനസ്താപത്തോടുകൂടി പാപങ്ങൾ ദൈവത്തോട് പശ്ചാത്തപിക്കാം. ചെയ്തു പോയ തെറ്റുകൾ അത് എത്ര വലുതുമായിക്കൊള്ളട്ടെ, തമ്പുരാൻ്റെ മുൻപിൽ ഏറ്റുപറയുവാനായിട്ട്, വിശുദ്ധമായ ജീവിതം നയിച്ച് ഈശോയുടെ മകനായിട്ട് മകളായിട്ട് തീരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.